സംസ്ഥാന ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ നിയമസഭയിൽ അവതരിപ്പിച്ച ബഡ്ജറ്റിൽ പ്രതീക്ഷയർപ്പിച്ച് ഇടുക്കി. ഇടുക്കി ഡാം കേന്ദ്രമാക്കിയുള്ള ടൂറിസം പദ്ധതികൾ ജില്ലയുടെ വിനോദസഞ്ചാര മേഖലയ്ക്ക് പുത്തൻ ഉണർവ് നൽകുമെന്നാണ് കരുതുന്നത്. എന്നാൽ ജില്ലയുടെ നിലനിൽപ്പായ കാർഷിക മേഖലയ്ക്ക് പരിഗണന നൽകാത്തത് ഏറെ വിമർശനങ്ങൾക്കും ഇടവരുത്തുന്നുണ്ട്.
ഇടുക്കി ഡാമിന്റെ പ്രതലത്തിൽ ലേസർ ഷോയ്ക്കായി അഞ്ച് കോടി രൂപയാണ് സർക്കാർ ബജറ്റിൽ വകയിരുത്തിയിരിക്കുന്നത്. ഡാമിന്റെ പ്രതലം സ്ക്രീനായി ഉപയോഗിച്ചാകും ലേസർ ഷോ ഒരുക്കുക. ഇതുവഴി കേരളത്തിലെ ടൂറിസത്തിന്റെ ഹബ്ബായി ഇടുക്കി മാറും. ടൂറിസം രംഗം വളരുന്നതോടെ വ്യാപാര വാണിജ്യ മേഖലകളിൽ വലിയ വളർച്ചയും സർക്കാർ ലക്ഷ്യമിടുന്നുണ്ട്. കൂടാതെ ചെറുതോണി K S R T C sub ഡിപ്പോയ്ക്ക് കെട്ടിടം നിർമ്മിക്കുന്നതിനായി അഞ്ച് കോടി രൂപയും ബജറ്റിൽ അനുവദിച്ചിട്ടുണ്ട്.
ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം അറുന്നൂറ്റി പത്ത് മെഗാവാട്ട് സൗരോർജ്ജവും നാൽപ്പത്തിനാല് പോയിൻറ്റ് അഞ്ച് മെഗാവാട്ട് ജലവൈദ്യുതി ഉൾപ്പെടെ അറുന്നൂറ്റി അമ്പത്തിനാല് പോയിൻറ്റ് അഞ്ച് മെഗാവാട്ട് വൈദ്യുതോർജ്ജം അധികമായി ഉൽപ്പാദിപ്പിക്കുകയുണ്ടായി. ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സൗരോർജ സൗര സൗരോർജ്ജത്തിലൂടെ ആയിരം മെഗാവാട്ട് സ്ഥാപിത ശേഷി കൈവരിക്കാനാണ് ലക്ഷ്യമിടുന്നത്. സർ, ഏഹ്, വിവിധ പദ്ധതികൾക്കായിട്ട് മാങ്കുളം പഞ്ചായത്തിലെ പദ്ധതിക്ക് നാൽപ്പത് മെഗാവാട്ട് പദ്ധതിക്ക് എട്ട് കോടി രൂപ വെക്കുന്നു. ചിന്നാർ ചെറുകിട ജല പദ്ധതിക്ക് പത്ത് കോടി രൂപ വെക്കുന്നു. പഴശ്ശി സാഗർ സാഗർ പദ്ധതിക്ക് പത്ത് കോടി രൂപ വകയിരുത്തുന്നു. ഇടുക്കി ഡാമിൻ സർ, ഇടുക്കിയിലെ പിന്നെ ഡാമിന്റെ പ്രതലം സ്ക്രീനായി ഉപയോഗിച്ച് ടൂറിസം പദ്ധതിയുമായി ബന്ധപ്പെട്ട ഒരു- ഒരു വിപുലമായ laser light and sound show ഉൾപ്പെടെയുള്ള ടൂറിസം വികസനം ഉദ്ദേശിക്കുന്നുണ്ട്. അതിനായിട്ട് പദ്ധതിയുടെ ആദ്യ ഗഡുവായിട്ട് അഞ്ച് കോടി രൂപ അതിന് വകയിരുത്തുന്നു.
സുഗന്ധവ്യഞ്ജന കൃഷി പ്രോത്സാഹനത്തിനായി നാല് ദശാംശം ആറ് കോടി രൂപയാണ് നീക്കിവച്ചിട്ടുള്ളത്. ജില്ലയിലെ കർഷകർക്ക് ഇത് ഏറെ പ്രയോജനം ചെയ്യുന്നതാണെങ്കിലും കാർഷിക മേഖലയ്ക്ക് കാര്യമായ പരിഗണന നൽകാത്തത് കർഷകരെ നിരാശരാക്കിയിട്ടുണ്ട്. ഇടുക്കി എയർ സ്ട്രിപ്പിനായി ഒന്ന് ദശാംശം ഒൻപത് ആറ് കോടി രൂപയാണ് നീക്കിവച്ചിരിക്കുന്നത്. ഇടുക്കി ജില്ലാ ആസ്ഥാനത്താണ് പുതിയ എയർ സ്ട്രിപ്പ് നിർമ്മിക്കുക. അടിയന്തര സാഹചര്യങ്ങളിൽ രക്ഷാപ്രവർത്തനത്തിനൊപ്പം ടൂറിസം മേഖലയ്ക്കും ഉണർവേകുന്നതാകും air strip. P S C ജില്ലാ ആസ്ഥാന മന്ദിരം കട്ടപ്പനയിൽ നിർമ്മിക്കുന്നതിന് ബജറ്റിൽ നിർദ്ദേശമുണ്ട്. കട്ടപ്പനയിലടക്കം ആസ്ഥാന മന്ദിരങ്ങൾ നിർമ്മിക്കുന്നതിന് അഞ്ച് ദശാംശം അഞ്ച് നാല് കോടി രൂപയാണ് പ്രാഥമികമായി അനുവദിച്ചിരിക്കുന്നത്. ഇതോടൊപ്പം കട്ടപ്പന ഫയർ ആൻഡ് റെസ്ക്യൂ സ്റ്റേഷന് കെട്ടിട നിർമ്മാണത്തിനായി നാല് കോടി രൂപയും ബജറ്റിൽ നീക്കിവച്ചിട്ടുണ്ട്. ഇടുക്കി പാക്കേജ് അടക്കം എഴുപത്തി അഞ്ച് കോടി രൂപയും ജില്ലയ്ക്ക് പ്രതീക്ഷ നൽകുന്നതാണ്. ഇടുക്കിക്ക് പുറമെ വയനാട്, കാസർഗോഡ് ജില്ലകൾക്കായാണ് പാക്കേജ് അനുവദിച്ചിരിക്കുന്നത്. മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിന് നാൽപ്പത്തി എട്ട് ദശാംശം എട്ട് അഞ്ച് കോടി രൂപയാണ് ബജറ്റിൽ നീക്കിവച്ചിരിക്കുന്നത്. ഇലക്ട്രിക് ഫെൻസിംഗ് അടക്കമുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്നതിന് ഈ തുക സഹായകരമാകും. വന്യജീവികളുടെ കടന്നുകയറ്റം രൂക്ഷമായ മേഖലകൾക്ക് പ്രതീക്ഷ നൽകുന്നതാണ് ബജറ്റിലെ ഈ പ്രഖ്യാപനം.